സജ്ജനങ്ങൾക്ക് നമസ്കാരം. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് ദിവസമായിട്ട് രാമായണം നമ്മൾ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കർക്കിടക മാസത്തിലെ കഷ്ടതകളൊക്കെ നീങ്ങാനും പുതുവർഷം പൂർവാധികം ഐശ്വര്യമാകുന്നതിനുമായിട്ടുള്ള പ്രാർത്ഥനകളുമായിട്ടായിരുന്നു ഈ ഈ ദിനങ്ങളിലൊക്കെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. നമ്മൾ ഈ വീട്ടിൽ വായിച്ച ഈ രാമായണം ചാനലിൽ അപ്ലോഡ് ചെയ്തപ്പോൾ ചില സുഹൃത്തുക്കൾ ചോദിച്ച ചോദ്യത്തിൽ പ്രധാനമായിട്ടുള്ളതാണ്, ആരെയാണ് നമ്മുടെ രാമായണത്തിൽ കൂടുതൽ ഇഷ്ടമെന്നാണ്. അതിന് ഞങ്ങൾ നൽകിയ ഉത്തരം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഇഷ്ടമാണ് എന്നാണ് പറഞ്ഞത്. എങ്കിലും ഒരു പിടി എപ്പോഴും മുന്നിലായി നിൽക്കുന്നത് ശ്രീരാമസ്വാമി തന്നെയാണ്. കാരണം രാമായണം എന്നത് രാമന്റെ അയനമാണ്, അതായത് രാമന്റെ യാത്രയാണ്. രാമന്റെ യാത്ര എന്ന് പറഞ്ഞാൽ രാമന്റെ ജീവിതം തന്നെയാണല്ലോ. രാമരാജ്യം എന്ന് പറയുന്നത് തന്നെ പ്രജകളുടെ താല്പര്യത്തിന് എല്ലാ പരിഗണനയും നൽകിയ ഒരു രാജാവിന്റെ രാജ്യം എന്ന നിലയ്ക്കാണ്. ഓരോ പൗരന്റെയും ക്ഷേമവും ഐശ്വര്യവും അഭിപ്രായവും വില വിലക്കെടുത്തിരുന്ന രാജാവായിരുന്നു രാമൻ. രാജാവ് സംശയത്തിന് അതീതനായിരിക്കണം എന്നതിന് രാമൻ അതിനകത്ത് ഒരു ഉത്തമനായിട്ടുള്ള ചിന്താഗതി പുലർത്തിയ ഒരാളാണ്. ധർമ്മപത്നിയായ സീതയെ വരെ ഈ സംശയത്തിന് അതീതനായിരിക്കുന്നതിൽ ശ്രദ്ധ പുലർത്തുന്നതിന് വേണ്ടി അദ്ദേഹം ഉപേക്ഷിക്കുക വരെ ഉണ്ടായിട്ടുണ്ട്. ഭരണാധികാരി എന്ന നിലയിൽ മറ്റൊരു മാതൃകാ പുരുഷനും രാമന്റെ അത്ര അത്രയും ഉന്നത നിലയിലിട്ട് വരാനായിട്ട് കാണാനായിട്ട് കഴിയുകയില്ല. അദ്ദേഹത്തിന്റെ ആ ത്യാഗമനോഭാവം, അതായത് സ്വന്തക്കാരെയോ ബന്ധുക്കളെയോ അച്ഛന് അമ്മ എന്നിവരെയൊക്കെ ഒന്നും പരിഗണിക്കാതെ പ്രജകളുടെ മാത്രം ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ഈ ക്ലേശങ്ങളൊക്കെ അനുഭവിച്ച് വനവാസത്തിനായിട്ട് പോകേണ്ടി വന്നാലും വന്നിട്ട് പോലും പ്രജകളുടെ ക്ഷേമം, അതുപോലെ തന്നെ പിതൃക്കളുടെയും അല്ലെങ്കിൽ മാതൃജനത്തിന്റെയും ഒക്കെ അഭീഷ്ടങ്ങൾ, അവരുടെ എല്ലാവരുടെയും ഇഷ്ടങ്ങൾ പാലിക്കാനായിട്ടും ധർമ്മത്തെ രക്ഷിക്കാനായിട്ടും ഒക്കെയാണ് രാമൻ നിലകൊണ്ടത്. അതുകൊണ്ട് തന്നെ രാമന്റെ രാജ്യം എപ്പോഴും ഒരു മാതൃകാ രാജ്യമായിട്ടാണ്. ഭാരതം തന്നെ നമ്മുടെ രാമരാജ്യമാകുന്ന ആകണം എന്നാണ് നമ്മളെല്ലാവരും ആശിക്കുന്നത്. അത്രമാത്രം ഒരു മാതൃകാപരമായിരിക്കണം. ശരിക്കും ഒരു ജനാധിപത്യ രാജ്യം ആണ്. ജനങ്ങളുടെ അഭിപ്രായത്തിനാണ് രാമൻ എന്നും മുൻഗണന കൊടുത്തിരുന്നത്. സ്വന്തം ഒരു ഭരണാധികാരി സ്വന്തം കാര്യത്തിന് യാതൊരു പരിഗണനയും കൊടുക്കാതെ, സ്വന്തക്കാർക്കോ ഇഷ്ടക്കാർക്കോ ഒന്നിനും വേണ്ടി ഒന്നും ചെയ്യാതെ രാ ജനങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഭരിച്ചൊരു ഭരണാധികാരിയായിരുന്നു രാമൻ. ആ നിലയ്ക്ക് രാമനെ മാത്രമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാൻ കഴിയുക. ഒന്നാം സ്ഥാനം എപ്പോഴും രാമന് തന്നെയാണ്. രാമനില്ലെങ്കിൽ രാമായണമില്ല. നിശ്ചയമായും സീതയ്ക്കും അതിനകത്ത് രണ്ടാമതല്ലാത്തൊരു സ്ഥാനമുണ്ട്. എല്ലാ കഥാപാത്രങ്ങൾക്കും രണ്ടാമതല്ലാത്തതായിട്ടുള്ളൊരു കഥാ ഒരു സ്ഥാനമുണ്ട്. സീതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തന്റെ പാതിവൃത്യത്തിനും ധാർമ്മികതയ്ക്കും പകുതി പതിഭക്തിയിലും ഉത്തമയായിട്ടുള്ളൊരു സ്ത്രീയാണ്. എന്നാൽ രാമായണത്തിൽ തന്റെ സ്ത്രീത്വം എന്നുള്ളത് തന്റെ പ്രവൃത്തിയിലും ബോധ്യമാക്കി തന്ന ഒരാൾ കൂടിയാണ് സീത. സീത തന്റെ ആ സ്ത്രീത്വം ചോദ്യം ചെയ്യപ്പെടുത്ത ചോദ്യം ചെയ്യപ്പെട്ടിടത്തെല്ലാം സീത തന്റേതായിട്ടുള്ള ഒരു എന്താ പറയുക അതിന് ആ ഒരു സ്ത്രീത്വം പുലരണമെന്നിട്ടുള്ള ചിന്ത പുലർത്തിയിട്ടുണ്ട്. എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ സീത ഈ ഭൂമിദേവി പിളർന്ന് ഭൂമി പിളർന്ന് സീത അന്തർധാനം ചെയ്തത് തന്നെ സീതയുടെ ആ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ആയിട്ട് അവർക്ക് തോന്നിയ ഒരു പ്രവൃത്തി ഉണ്ടായത് കൊണ്ടാണ്. അതുകൊണ്ട് എപ്പോഴും സീതയ്ക്ക് രണ്ടാമതല്ലാത്തൊരു സ്ഥാനം രാമായണത്തിനകത്തുണ്ട്. അതുപോലെ തന്നെ പ്രധാനമായിട്ടുള്ള കഥാപാത്രമാണ് ഭരതൻ. ഭരതൻ ഈ ഒരു രാമായണത്തിലെ ഒരു രീതിയിലും മാറ്റി നിർത്തപ്പെടേണ്ട ഒരു കഥാപാത്രം അല്ല. രാമനെ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കഥാപാത്രം തന്നെയാണ് രാമന്റെ ഒരു എന്താ പറയണ സഹോദരനായിട്ടുള്ള ഭരതൻ. സാഹോദര്യത്തിന്റെയും ത്യാഗത്തിന്റെയും ഭരണ നൈപുണ്യത്തിന്റെയും ഉത്തമോദാഹരണം മാത്രം ആയിട്ടാണ് നമ്മൾ ഭരതനെ കാണുന്നത്. കൈകേയി തനിക്കായിട്ട് ചോദിച്ചു വാങ്ങിയ സിംഹാസനമെല്ലാം ഭരതൻ ഒരിക്കലും സ്വീകരിക്കുന്നില്ല. തന്റെ ജ്യേഷ്ഠന്റെ ആയ രാമദേവന്റെ പാദുകങ്ങൾ പൂജിച്ച് രാമൻ വരുവോളം രാമന്റെ ഒരു ദാസനായിട്ടാണ് ഭരതൻ ജീവിച്ചത്. പക്ഷേ പ്രജകളുടെ ഒരു കാര്യവും അദ്ദേഹം മുടക്കിയില്ല. പ്രജാക്ഷേമ തൽപരനായിട്ട് തന്നെയാണ് അദ്ദേഹം ജീവിച്ചത്. പക്ഷെ എപ്പോഴും രാമന്റെ ദാസനായിട്ടാണ് അദ്ദേഹം രാജ്യത്തെ ഭരിച്ചത്. അതുപോലെ സാഹോദര്യത്തിന്റെയും ഈ പിന്നെ ജനങ്ങളുടെ ക്ഷേമത്തിന്റെയും ഒക്കെ ഒരു ഉത്തമ ഉദാഹരണമായിട്ട് തന്നെയാണ് നമ്മൾ ഭരതനെ പരിഗണിക്കേണ്ടത്. ഭരതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അമ്മ തനിക്ക് വേണ്ടി അച്ഛനോട് വില പറഞ്ഞ് മേടിച്ച ഈ രാജ്യം ഉപേക്ഷിക്കാനായിട്ട് മനസ്സ് രാജ്യം ഉപേക്ഷിക്കാനായിട്ട് തന്നെ മനസ്സ് കാണിച്ച ഒരാളാണ് ഭരതൻ. ആ ഭരതനും ഈ പറഞ്ഞ പോലെ ഈ സഹോദരന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ഒരാൾ തന്നെയാണ്. പിന്നെയുള്ളത് നമ്മുടെ ലക്ഷ്മണസ്വാമിയാണ്. ലക്ഷ്മണസ്വാമി എന്ന് പറഞ്ഞാൽ ശ്രീരാമന്റെ ഒപ്പം വനവാസത്തിന് പോയി ശ്രീരാമനോടൊപ്പം എന്നും ചരിച്ചിട്ടുള്ളതാണ് ലക്ഷ്മണസ്വാമി. ലക്ഷ്മണസ്വാമി ഈ വനവാസത്തിന് രാമനോടൊപ്പം പോകുമ്പോൾ ലക്ഷ്മണസ്വാമിയുടെ അമ്മയായിട്ടുള്ള സുമിത്രാദേവി അദ്ദേഹത്തിന് നൽകുന്നൊരു ഉപദേശമാണ് രാമായണത്തിലെ ഏറ്റവും മഹത്തായ ശ്ലോകമായിട്ട് വാഴ്ത്തപ്പെടുന്നത്. അതിന്റെ സാരമിതാണ്: വനത്തെ അയോധ്യ എന്ന് കരുതുകയും രാമനെ ദശരഥനെന്നായിട്ട് നിരൂപിച്ചും ജനകാത്മജയായ സീതയെ സ്വന്തം മാതാവിനെ പോലെ സുമിത്രാദേവിയെ പോലെ കരുവി കരുതിയും എപ്പോഴും ശ്രീരാമൻ്റെ കൂടെ സഞ്ചരിക്കണം എന്നാണ് സുമിത്രാദേവി ലക്ഷ്മണൻ നൽകുന്ന ഉപദേശം. ഈ ഉപദേശം ആണ് ലക്ഷ്മണനെയും നമ്മളെയൊക്കെയും നയിക്കുന്നത്. അതായത് ഏത് സാഹചര്യവും നമ്മുടെ നിലവിലുള്ള സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വന്നി വന്നിരിക്കുന്നുണ്ടെങ്കിൽ പോലും അതിനെ ഒരു സമഭാവനയോട് കരുതാനും എപ്പോഴും ഏതൊരു സാഹചര്യത്തിലും ഒരുപോലെ നിൽക്കാനും കഴിയുക എന്നുള്ളത് മനുഷ്യർക്ക് അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതാണ് രാമായണത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ശ്ലോകമായിട്ട് പറയുന്നത്. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടവീം വിദ്ധിം ഗച്ഛതാത യഥാസുഖം എന്നാണ് അതിന് പറയുന്നത്. അതുകൊണ്ട് ശ്രീരാമനെ ഒപ്പം സഞ്ചരിച്ച ലക്ഷ്മണസ്വാമിയും നമുക്ക് ഏറ്റവും മികച്ച ഒരു കഥാപാത്രമായിട്ട് തന്നെയാണ് പറയേണ്ടത്. അതുപോലെ തന്നെ ശത്രുഘ്ന സ്വാമിയും ഭരതനെ പോലെ തന്നെ രാമൻ്റെ പാതകളെ പിന്തുടർന്ന് അനുയായിയായിട്ട് എക്കാലവും ജീവിച്ച് തീർത്തുള്ള ഒരാളാണ്. ഭരതൻ്റെ ഒപ്പം സഞ്ചരിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹവും മികച്ച ഒരു കഥാപാത്രം തന്നെ. പിന്നെയുള്ള രാമായണത്തിൽ വില്ലനായിട്ടുള്ള രാവണനാണല്ലോ. രാവണൻ ഭക്ത ഭക്ത അഗ്രേസരനാണ്. രാവണൻ മികച്ച ഒരു ഭരണാധികാരിയും ലക്ഷ്യബോധമുള്ളവനും കരുത്തനുമായിട്ടാണ് രാമായണത്തിൽ പറയുന്നത്. തന്നെയുമല്ല, രാം രാവണൻ്റെ ലങ്കയെ വർണ്ണിക്കുന്നിടത്ത് ലങ്കയുടെ സ്ഥിതി എത്രമാത്രം ശോഭനമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് രാവണൻ മികച്ച ഒരു ഭരണാധികാരിയായിരുന്നു, മികച്ചൊരു ഭക്തനുമായിരുന്നു. പക്ഷെ ഈ പരബലദർപ്പിതനായിട്ടുള്ള രാവണൻ അതുകൊണ്ടുള്ളൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. ആ അഹങ്കാരത്തിൻ്റെ തീർ തീർക്കുന്നതിനായിട്ടാണ് രാമൻ്റെ ജനനം തന്നെ ഉദ്ദേശിച്ചത്. എങ്കിലും രാവണൻ നല്ലൊരു കഥാപാത്രം തന്നെയാണ്. പിന്നെ നമ്മൾ രാമായണത്തിൽ ഒരിക്കലും പരാമർശിക്കാത്ത പ്രഥമ സ്ഥാനമെന്ന് തന്നെ പറയുന്ന ഒരു രാമനോടൊപ്പം തന്നെ എപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഹനുമാനും. ഹനുമാനും എപ്പോഴും രാമൻ്റെ ഹൃദയത്തിൽ, അല്ലെ ഹനുമാൻ്റെ ഹൃദയത്തിൽ രാമൻ ഉണ്ടായിട്ട് ഉള്ള ഒരു കഥാപാത്രമാണ് ഹനുമാൻ. ഈ പറഞ്ഞ പോലെ കൃത്യനിഷ്ഠയുടെയും ആത്മാർത്ഥതയുടെയും സ്നേഹത്തിൻ്റെയും പര്യായമാണ്. ഹനുമാനോളം ഭക്തി മറ്റാർക്കുമില്ല എന്നാണ് രാമായണം വിവക്ഷ ചെയ്യുന്നത്. അതുപോലെ ബാലി, സുഗ്രീവൻ, കുംഭകർണൻ, വിഭീഷണൻ, ജഡായു, സമ്പാതി, താരാദേവി, മണ്ഡോദരി ഇവരെല്ലാം വളരെ കാര്യശേഷിയുള്ളവരും വിജ്ഞാനം ഉപദേശിച്ചവരുമായിട്ട് കാണാൻ പറ്റുന്നുണ്ട് നമുക്ക് ഈ രാമായണത്തിൽ. ഇവരെ എല്ലാവരെയും നമ്മൾ ഭക്തിയാ തന്നെയാണ് കുമ്പിടുന്നത്. ഇവരുടെ ഭക്തിയുടെ മുന്നിലും ഇവരുടെ സൽപ്രവൃത്തികളുടെ മുമ്പിലും നമ്മളെപ്പോഴും മനസ്സാ സ്മരിക്കുന്നുണ്ട് ഇവരെ എല്ലാവരെയും. ഇവരെല്ലാവരും രാമനോടൊപ്പം സഞ്ചരിച്ചവരാണ്. അതുകൊണ്ട് അവരും ഈ പറഞ്ഞ പോലെ പൂജനീയരായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. സർവോപരി രാമായണം മനുഷ്യൻ്റെയും രാക്ഷസൻ്റെയും പക്ഷിമൃഗാദികളുടെയും സഹവാസത്തിൻ്റെയും പരസ്പര സ്നേഹത്തിൻ്റെയും മാതൃക കൂടിയാണ്. ഇത് നമുക്ക് ഏവർക്കും എപ്പോഴും മാതൃകയാക്കാവുന്ന, കാരണം ഒരു ഒരു ജീവിയും അല്ലെങ്കിൽ പക്ഷിയെന്നോ മൃഗമെന്നോ ഒന്നും ഒരു പരിഗണനയില്ലാണ്ട്, രാക്ഷസനെന്നോ മോശക്കാരനെന്നോ നല്ലവനെന്നോ പരിഗണനയൊന്നുമില്ലാതെ നമുക്കെല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കാൻ കഴിയുമെന്ന് രാമായണം നമ്മളെ പഠിപ്പിച്ചു നൽകുന്നുണ്ട്. രാമായണത്തിൻ്റെ കർത്താവായിട്ടുള്ള വാൽമീകിയെക്കുറിച്ച് നമുക്ക് ഏവർക്കും അറിയാം. വാൽമീകി ഒരു കാട്ടാളനായിരുന്നു. ആ കാട്ടാളനെ സപ്തർഷിമാരുടെ ഉപദേശം കൊണ്ടാണ് വാൽമീകിയായി തീർന്നതും അദ്ദേഹമാണ് പിന്നെ ഇത്രയും മികച്ച ഒരു രാമായണം രചിക്കാനായിട്ട് ഇടയാവുകയും ചെയ്തത്. അത് കാട്ടാളന് പോലും ഈ സപ്തർഷികളുടെ ഉപദേശത്താൽ മികച്ച ഒരു ഗ്രന്ഥകാരനും വൈജ്ഞാനികനുമാകാനായിട്ട് കഴിഞ്ഞുവെങ്കിൽ നമുക്ക് ഏവർക്കും എല്ലായ്പ്പോഴും നമ്മുടെ ജീവിതത്തിൽ മികച്ച ഒരു പാതയിലേക്ക്, ധർമ്മത്തിൻ്റെ പാതയിലേക്ക് നമുക്ക് മൂല്യങ്ങളൊക്കെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ജീവിക്കാൻ കഴിയുമെന്ന് പ്രത്യാശിക്കാവുന്നതാണ്. അതിന് രാമകഥ എല്ലാവർക്കും തുണയാകട്ടെ എന്നും ശ്രീരാമസ്വാമി എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരട്ടെ എന്നും എല്ലാവർക്കും രാമസ്വാമിയുടെ അനുഗ്രഹമുണ്ടാവട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ തൽക്കാലം ഈ കർക്കിടക മാസത്തിൻ്റെ അവസാന ദിവസം മുമ്പിട ചൊല്ലുകയാണ്. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. പുതുവർഷം എല്ലാവർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഓം ശാന്തി ശാന്തി ശാന്തി.